വടക്കേക്കാട് പഞ്ചായത്തും സാമൂഹികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് രോഗി ബന്ധു സംഗമവും വിനോദയാത്രയും നടത്തി. വർഷത്തിലൊരിക്കൽ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലിയേറ്റീവ് രോഗികൾക്കായി വിനോദയാത്ര സംഘടിപ്പിക്കാറുള്ളത്. ഈ വർഷം മലമ്പുഴ ഡാം സന്ദർശനമാണ് ഉൾപ്പെടുത്തിയത്. പാലിയേറ്റീവ് രോഗികളും ആശ്രിതരും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും ആരോഗ്യ വിഭാഗം ജീവനക്കാരും ഡോക്ടറും പാലിയേറ്റീവ് നഴ്സുമാരും വളണ്ടിയർമാരും ഉൾപ്പെടുന്ന സംഘമാണ് യാത്ര നടത്തിയത്. പരാശ്രയത്തോടുകൂടി നടക്കാൻ സാധിക്കുന്നവരും വീൽചെയർ ഉപയോഗിക്കുന്നവരും സംഘത്തിലുണ്ടായിരുന്നു. വളണ്ടിയേഴ്സിന്റെയും ആശാവർക്കർമാരുടെയും നിസ്വാർത്ഥ സേവനത്തോടെയായിരുന്നു മനോഹരമായ വിനോദയാത്ര ഒരുക്കിയത്. നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്നവരുടെ മാനസിക ഉല്ലാസത്തിനായി നടത്തിയ യാത്ര ഇവർക്ക് ഹൃദ്യാനുഭവമായി. വരും വർഷത്തിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ റഷീദ് പറഞ്ഞു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രുക്മിയ സുധീർ, മെമ്പർമാരായ ഗിരീഷ്, ബീന, സരസ്വതി, medical officer T G Nitha, health inspector P G Ashokan, junior health ഇൻസ്പെക്ടർമാരായ T P Anwar Sharif, K Sujith, palliative nurse Mini എന്നിവർ നേതൃത്വം നൽകി.